ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്ത് മണിക്കുട്ടിയെടുത്ത് പറയുന്നുണ്ട്, എനിക്കൊരു വിഷയത്തിന് A+ കിട്ടിയില്ലെന്ന് പറയുമ്പോൾ അത് സാരില്ല, അടുത്ത പ്രാവശ്യം മുത്ത് A+ വാങ്ങും ആ വിഷയത്തിനും കൂടി എന്ന് പറയുമ്പോൾ നീരജ ജയമോഹനത്ത് പറയുന്നുണ്ട്, കണ്ടോ അമ്മേ എന്തൊരു സ്നേഹം, വിട്ടുകൊടുക്കൽ എന്നൊക്കെ പറയില്ലേ, അതാ ഇത് എന്നൊക്കെ പറയുവാണ്. അതിനുശേഷം നമ്മുടെ മണിക്കുട്ടിയുടെ പ്രോഗ്രസ് കാർഡ് നമ്മുടെ കാവ്യ മേടിക്കണം. അതിനുശേഷം കാവ്യ പറയുന്നുണ്ട് കൃഷ്ണനെ കൊണ്ട് ഒപ്പിടിപ്പിക്കുക. മുത്ത് പറയുന്നുണ്ട് അച്ഛാന്ന് വിളിക്ക്, എന്റെ അച്ഛനെ മുതൽ നിന്റെ അച്ഛനെയും കൂടിയിട്ട് അച്ഛാന്ന് വിളിക്ക്, അച്ഛൻ വന്ന് ഒപ്പിട്ട് തരുമെന്ന് പറയുകയാണ്. അയ്യോ അത് വേണ്ട എന്ന് മണിക്കുട്ടി പറയുമ്പോൾ മുത്ത് പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ദേ നീ ഇപ്പം എന്റെ അച്ഛൻ അച്ഛാന്ന് വിളിച്ചില്ലെങ്കിലുണ്ടല്ലോ ഞാൻ നിന്നായിട്ട് പിണങ്ങും, ഇനി ഒരിക്കലും നിന്നോട്ട് മിണ്ടത്തില്ല എന്ന് പറയുവാണ്. ആ സമയത്ത് മണിക്കുട്ടി കൃഷ്ണനെ അച്ഛ എന്ന് വിളിക്കുമ്പോഴേക്കും ജയമോഹൻ, ശേ നിർത്തടി, നാണമില്ലേ, എവിടെയൊക്കെ കിടക്കുന്ന ആൾ നിന്നെ അച്ഛ, എവിടെയൊക്കെ കിടക്കുന്ന നീ അവൻ അച്ഛാന്ന് വിളിക്കാനായിട്ട് എന്ന് പറയുമ്പോൾ മുത്തശ്ശി ഞാനാ പറഞ്ഞത് മണിക്കുട്ടിയുടെ അച്ഛാന്ന് വിളിക്കാൻ വേണ്ടി, നാണമില്ല മുത്തേ ഈ തെണ്ടി പെണ്ണിനെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയാനായിട്ട് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ നീരജ പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി ഈ കൊച്ചിന്റെ ഈ അഹങ്കാരത്തിനൊക്കെ കൂട്ട് നിൽക്കുവാണെന്ന് ചോദിക്കുമ്പോൾ അഹങ്കാരമില്ലല്ലോ, എന്റെ മോള് കാര്യമല്ലേ പറഞ്ഞത്, എത്ര മോളെ മുത്തേ നല്ല കാര്യം, എത്ര ചെറിയ കൊച്ചാണെങ്കിലും സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ, ന്യായമായിട്ടുള്ള കാര്യങ്ങൾ, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാവരുടെ മുമ്പിൽ തുറന്ന് പറയാനുള്ള മനസ്സുണ്ടല്ലോ, അത് വലിയ കാര്യമാണ്, അത് ചെറുപ്പത്തിൽ തന്നെ ഉണ്ടാവണം നല്ല കാര്യമാണ്, ഗുഡ് മുത്തേ എന്ന് കാവ്യ പറയുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ജയമോഹന് പറയുന്നുണ്ട്, നീ കൊള്ളാടി, നീ കൊള്ളാം, മുത്തശ്ശീനെ ചെറുമകളെ കൊണ്ട് മുത്തശ്ശീനെ തമ്മി തല്ലിക്കുവാണല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, ഞാൻ തമ്മി തല്ലിക്കുവല്ലോ, അമ്മ തന്നെയല്ലേ ചോദിച്ചു വാങ്ങണമെന്ന് പറയുമ്പോൾ എല്ലാത്തിനും കാരണം ഈ മണിക്കുട്ടിയാ എന്ന് പറഞ്ഞിട്ട് അടിക്കാൻ പോകുമ്പോഴേക്കും മുത്ത് പറയട്ടെ, മണിക്കുട്ടീനെ തൊട്ട് പോകരുത്, മണിക്കുട്ടീനെങ്ങാനും മുത്തശ്ശി എന്തിനു ചെയ്യുന്നില്ല, പിന്നെ ഞാനും മുത്തശ്ശി നമ്മളെ ബന്ധം തീരും എന്ന് പറയുവാണ്. അതിനുശേഷം നമ്മുടെ നീരജ ഇങ്ങനെ ഓരോന്നൊക്കെ പറയണ, പക്ഷേ നാണക്കേട്, എവിടെ കിടക്കണ തെണ്ടിപ്പെണ്ണിനെ ഇവിടെ വിളിച്ചു വരുത്തിയേക്കണമെന്ന് പറയുമ്പോൾ കാവ്യ പറയുന്നത്, നീരജ എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട കേട്ടോ, ശരിക്കും പറഞ്ഞാൽ മണിക്കുട്ടിയുടെ അമ്മ മരിക്കാൻ കാരണം ആരാടി, രാധിക മരിക്കാൻ കാരണം ആരാണ്, നിന്റെ രഹസ്യ കാമുകൻ, ആ കഥകളൊന്നും എന്നെക്കൊണ്ട് പറയിപ്പിക്കണ്ട എന്ന് പറയുമ്പോൾ ജയമോഹന് പറയുന്നുണ്ട്, കാവ്യെ നീ ഇവിടെ സംസാരിക്കേണ്ട വിഷയങ്ങൾ മാറ്റി സംസാരിക്കേണ്ട ഒരു ആവശ്യവുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും കൃഷ്ണ വരുന്നുണ്ട്, എന്താ കാര്യം ചോദിക്കുമ്പോഴേക്കും ജയമോഹന് പറയുന്നുണ്ട്, എന്ത് കാര്യമൊന്നും എല്ലാത്തിനും കാരണം നീ തന്നെയാണ്, എവിടെയോ തെണ്ടിക്കാട്ടി കിടന്ന നിന്നെയൊക്കെ പിടിച്ച് എന്റെ മോളുടെ കയ്യിൽ കൊടുത്തപ്പോൾ തുടങ്ങിയതാ ഈ തറവാട്ടിലെ ദുരന്തം എന്ന് പറയുവാണ്. ആ സമയത്ത് കൃഷ്ണ പറയേണ്ടത്, ഇത്രയും നാൾ ഞാൻ നിങ്ങളുടെ പ്രായത്തെ ബഹുമാനിച്ചൊന്നും പറയാതിരുന്നു, എന്നെക്കുറിച്ച് ഓവറായിട്ട് എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ ഞാനും തിരിച്ച് പറയുമെന്ന് പറയാണ്. ആഹാ നീ പറയോ, എങ്കിൽ പറയടാ, എനിക്കും പറയാനുണ്ട് കുറച്ച് എന്ന് പറയുവാണ്. ഈ മണിക്കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന് നിനക്കറിയാലോ അല്ലേ, നിനക്ക് എന്തൊക്കെയോ ഒരു കള്ളക്കളി ഉണ്ടടാ എന്നിങ്ങനെ പറയുമ്പോൾ ആദ്യം കൃഷ്ണ ഒന്നും മിണ്ടുന്നില്ല. അതിനുശേഷം കൃഷ്ണ പറയുന്നുണ്ട്, ഞാൻ കാവ്യനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, കാവ്യയുടെ അമ്മയായിപ്പോയി നിങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ അവളുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ എനിക്ക് അടിക്കാനും ഒരു മടിയുമില്ല എന്ന് കൃഷ്ണ പറയുവാണ്. ആഹാ നീ അപ്പം എന്നെ അടിക്കാനും ആയോ? ആ ആയി, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ എനിക്ക് അടിക്കുമെന്നൊക്കെ അറിയാം, പിന്നെ നല്ല മാന്യമായിട്ടുള്ള സ്വഭാവമൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് തറവാട്ടിൽ തന്നെ ജനിക്കണമെന്നില്ല, ചെറിയ കുടിലിൽ ജനിച്ചാലും മാന്യമായിട്ടുള്ള സ്വഭാവമൊക്കെ ഉണ്ടാവും, ഇത്ര വലിയ തറവാട്ടിൽ ജനിച്ചിട്ടും ദേ നിങ്ങൾക്കും ദേ ഇത് നീരജെന്ന് പറഞ്ഞ ഇവൾക്കും ഒട്ടും തന്നെ മാനേഴ്സ് ഇല്ലല്ലോ, മാനേഴ്സൊക്കെ കുടുംബത്തിൽ നിന്ന് വരേണ്ടതാണ്, അച്ഛനും അമ്മയുടെ കയ്യിൽ നിന്നൊക്കെ വരേണ്ടതാണ്, അല്ലാതെ നിങ്ങളെപ്പോലെയൊന്നുമല്ല.
എന്നിങ്ങനെ പറയുവാണ്. അത് കേട്ട് നമ്മുടെ കൃഷ്ണ കൈയടിക്കുവാട്ടോ. സോറി, കാവ്യ കൈയടിക്കണ സമയത്ത് മുത്തു ഇങ്ങനെ കൈയടിക്കുന്നുണ്ട്. ഇങ്ങനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ മുത്ത് പറയുന്നുണ്ട്, ദേ ഇനി മണിക്കുട്ടിനെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ മുത്തശ്ശി, ഞാനായിരിക്കും പെരുമാറണത്, പിന്നെ മുത്തശ്ശി ഞാനും നമ്മളെ ബന്ധമൊന്നും ഞാൻ ആലോചിക്കില്ല എന്ന് പറയാണ്. മണിക്കുട്ടി അച്ഛനെ ഒപ്പിടാൻ പ്രോഗ്രസ് കാർഡ് കൊടുക്ക് എന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ മുത്ത് പറയുമ്പോഴേക്കും മണിക്കുട്ടി ആ പ്രോഗ്രസ് കാർഡ് കൃഷ്ണക്ക് കൊടുക്കുകയാണ്. കൃഷ്ണ അതിൽ ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം മണിക്കുട്ടിയും മുത്തും കൂടി സ്കൂളിലേക്ക് പോവാട്ടോ. പോയി കഴിയുമ്പോഴേക്കും കൃഷ്ണ പറയുന്നുണ്ട്, നാണമില്ലല്ലോ, ഇത്രയും പ്രായമില്ലേ, നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു മാനേഴ്സ് കാണിച്ചൂടെ ഷേ എന്നൊക്കെ പറഞ്ഞിട്ട് കാവ്യ കൃഷ്ണനെയും കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് പോകുവാണ്. ശേഷം കാണിക്കുന്നത് നമ്മുടെ ഡ്രൈവർ ചേട്ടനെയാണ്. ഡ്രൈവർ ചേട്ടൻ ഓരോരോ കാര്യങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മണിക്കുട്ടിയും മുത്തും വരുന്നുണ്ട്. ചേട്ടാ പോകാം എന്ന് പറഞ്ഞിട്ട്, ആഹാ പോവാലോ, മണിക്കുട്ടി പുറകെ കയറിക്കോ, മുത്ത് മുമ്പിൽ കയറിക്കോ എന്ന് ഡ്രൈവർ ചേട്ടൻ പറയുമ്പോൾ നമ്മുടെ മുത്ത് പറയുന്നുണ്ട്, മണിക്കുട്ടി ഇനി പുറകേലൊന്നും അല്ല, ഞാനും മണിക്കുട്ടിയും ഒരുമിച്ച് പുറകേലായിരിക്കണത്. ഇതെപ്പോൾ സംഭവിച്ച്? കീരിമ്പാമ്പായിട്ടുള്ള പിള്ളേരിപ്പോൾ ഒന്നായോ? എന്താ ചേട്ടൻ അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് മുത്ത് ചോദിക്കുമ്പോൾ, എനിക്കെന്ത് കുഴപ്പം, ഒരു കുഴപ്പമില്ല, സന്തോഷമേ ഉള്ളൂ മക്കളെ, നിങ്ങൾ കയറിക്കോ എന്ന് പറഞ്ഞിട്ട് ഡ്രൈവർ ചേട്ടൻ സീറ്റ് കാറിൻ്റെ ഡോറ് തുറന്നു കൊടുക്കുകയാണ്. ആഹാ ഇതെന്ത് അത്ഭുതം എന്ന് ആ ചേട്ടൻ വിചാരിക്കണമുണ്ട് കേട്ടോ. ശേഷം കാണിക്കുന്നത് സ്കൂളിലാണ്. സ്കൂളിലൊരു പുതിയൊരു കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ, ഇക്രു. ഭയങ്കര സാധനം. അപ്പോൾ ആ കുട്ടിനെക്കുറിച്ച് ബാക്കി പിള്ളേരൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ദേ ഇക്രു വന്നല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഒരു തടിമാടനാണ് കേട്ടോ ഇക്രു. അങ്ങനെ ആ ഇക്രു എന്ന് പറഞ്ഞ കൊച്ചിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ സാറും അതുപോലെ തന്നെ മിസ്സും ഒക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ആ ഇക്രു ബാക്കി പിള്ളേരൊക്കെ ഇങ്ങനെ പേടിപ്പിക്കുക കേട്ടോ. എടാ കല്ലെടുക്കടാ, എറിയടാ, അവരെറിയടാ, ഇവരെറിയടാ എന്ന് പറയാണ്. ആ സമയത്ത് ആ സ്കൂളിലെ പ്യൂൺ അങ്ങോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ദേ മര്യാദയ്ക്ക് ഇവിടെ ഇരുന്നോളാം, ഇത് നിൻ്റെ പഴയ സ്കൂളിലെ സ്വഭാവം ഉണ്ടല്ലോ, ഇവിടെ കാണിച്ചാലേ നല്ല അടി വാങ്ങിക്കും നീ, അത് പറയാൻ താൻ ആരാടോ, ഞാനിവിടെ ഫീസ് കൊടുത്തിട്ടാണ് പഠിക്കണേന്ന് ആ ഇക്രു എന്ന് പറഞ്ഞ കൊച്ചു പറയുക കേട്ടോ. ഞാനിവിടുത്തെ ആരാന്ന് നിനക്കറിയില്ല, ഞാനിവിടുത്തെ പ്യൂണാണെങ്കിൽ പ്യൂണിൻ്റെ കാര്യം നോക്കണം എന്നൊക്കെ പറയാണ്. ശരിക്കും അയാൾ നാണം കെട്ട് പോവാട്ടോ. പിള്ളേരൊക്കെ ചിരിക്കുവാണ്, മിസ്സും ചിരിച്ചിട്ട് മിസ്സും അവിടെ നിന്ന് അങ്ങോട്ട് പോവുകയാണ്. ശേഷം നമ്മുടെ പിള്ളേരെല്ലാവരും കൂടി പോണ സമയത്ത് ഭാഗ്യം ആരും കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ആ പ്യൂൺ അങ്ങോട്ടേക്ക് പോകുക കേട്ടോ. ശേഷം ആ പിള്ളേരെല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് നമ്മുടെ ഒരു കൂട്ടുകാരൻ പറയുന്നുണ്ട് ഇക്രുവിൻ്റെ അടുത്ത്, ഇക്രു ദേ അത് നോക്കിയാൽ മണിക്കുട്ടിയും മുത്തും കരാട്ടെ ചാമ്പ്യന്മാർ എന്ന് പറയുമ്പോൾ, ഒരു കരാട്ടെ ചാമ്പ്യന്മാർ വെച്ചിട്ടുണ്ട് രണ്ടിനും ഞാൻ എന്ന് പറഞ്ഞിട്ട് ഇക്രു നേരെ പോണത് നമ്മുടെ മുത്തിൻ്റെ അടുത്ത് മണിക്കുട്ടിയുടെ അടുത്തുമാണ് കേട്ടോ. കൂട്ടുകാരായിട്ട് ഒരുമിച്ചിട്ടാണ് പോണത്. വാടാ നമുക്ക് രണ്ടുപേരെയും ഇന്ന് അടിച്ചിടാം എന്ന് പറയുവാണ്. അങ്ങോട്ട് അവരങ്ങോട്ടേക്ക് പോകുവാണ്. അതിനുശേഷം എന്താടി ഇവിടെ ഇരിക്കണത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, എന്താ ഞങ്ങൾക്ക് ഇവിടെ ഇരുന്നൂടെ, നീ ആരാ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇക്രു. ഐ എന്താ പേര്, ഇക്രുവാ പക്രുവാ എന്നൊക്കെ പറയുമ്പോൾ മുത്ത് ചിരിക്കുവാ കേട്ടോ. അതിനുശേഷം പറയുന്നുണ്ട്, എടി നീ വലിയ, നിങ്ങൾ രണ്ടുപേരും വലിയ കരാട്ടക്കാരാണെന്ന് നിങ്ങളുടെ ഒരു വിചാരം, നിങ്ങളൊരു കരാട്ടക്കാരും അല്ലടി, നീ കരാട്ടെ ജയിച്ചിട്ട് നിനക്ക് അമ്മക്ക് കിട്ടിയ നിനക്ക് കിട്ടിയ പൈസ ഇവളുടെ അമ്മക്ക് വേണ്ടി ചിലവാക്കി, എന്നിട്ട് ഇവളുടെ അമ്മ മരിച്ചും പോയി, ഇപ്പം ഇവൾക്ക് ആരുമില്ല, അനാഥ കൊച്ച് വേലക്കാരി എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അതേ മര്യാദയ്ക്ക് സംസാരിക്കണം എന്ന് മുത്ത് പറയുമ്പോഴേക്കും ഞാൻ മര്യാദയ്ക്ക് സംസാരിക്കടി എന്ന് പറഞ്ഞിട്ട് ഇക്രു എന്ന് പറഞ്ഞാൽ ആ കൊച്ച് സംസാരിക്കുക കേട്ടോ. ആ സമയത്ത് മുത്ത് പറയുന്നുണ്ട്, വാ മണിക്കുട്ടി നമുക്ക് പോകാം എന്ന് പറയുവാണ്. ദേ മര്യാദയ്ക്ക് അങ്ങനെ സംസാരിച്ചില്ലെങ്കിൽ എൻ്റെ സ്വഭാവം നീ അറിയും, എന്നെ നിനക്ക് ശരിക്കും അറിയില്ല എന്ന് മുത്ത് പറയുമ്പോൾ, നമ്മുടെ ആ ഇക്രു ചെറുതായിട്ടൊന്ന് പേടിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ മണിക്കുട്ടീനെ വിളിച്ചുകൊണ്ട് മുത്ത് അങ്ങോട്ടേക്ക് പോകുവാണ്. ശേഷം കാണിക്കുന്നത് ജയമോഹിനിയാണ്. ജയമോഹിനി നീരജടുത്ത് പറയുന്നുണ്ട്, എങ്കിലും ആ മുത്ത് എങ്ങനെ അങ്ങ് മാറിപ്പോയല്ലോ നീരജെ. ഞാൻ നമ്മൾ എത്രമാത്രം താലോലിച്ച് വളർത്തിയതാ. താഴത്ത് വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കയ്യെ പിടിച്ചുകൊണ്ട് വളർത്തിയതാ. എത്രമാത്രം സ്നേഹം വാരിക്കോരി കൊടുത്തത്. അവളിന്ന് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത് എനിക്ക് മുഖത്ത് അടി കിട്ടിയ പോലെ. എനിക്ക് അത്രമാത്രം വിഷമമായി, അത്രമാത്രം എന്നെ അവൾ സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ അമ്മ മാത്രമോ, ഞങ്ങളും അങ്ങനെ തന്നെയാണ്, ഭരത്തിനും അങ്ങനെ തന്നെയാണ് എന്നൊക്കെ പറയുമ്പോഴേക്കും എന്നാലും അവളെങ്ങനെ മാറിയെന്ന് ആലോചിക്കണത്. എങ്ങനെ മാറാൻ, ആ മണിക്കുട്ടി അവളുടെ സ്നേഹം കാണിച്ചിട്ടായിരിക്കും മാറ്റിയത്. എന്തായാലും നമുക്ക് നമ്മുടെ മുത്തിനെ തിരിച്ചെടുത്തേ പറ്റൂ എന്ന് നീരജ് പറയുമ്പോൾ അതിനൊരു സൂപ്പർ ഐഡിയ ഉണ്ട് എന്ന് പറയാണ്. എന്താ അമ്മ ഐഡിയ എന്ന് പറയുമ്പോൾ, നീ ചെവി കാണിക്ക്, ഇവിടുത്തെ തൂണിലും തുരുമ്പിലൊക്കെ ചെവികളുണ്ട്. നമ്മൾ പറയണ ചെറിയ കാര്യമാണെങ്കിൽ അപ്പം തന്നെ റെക്കോർഡ് ചെയ്യാനിവിടെ ആൾക്കാരുണ്ട്. ഇതാ ഞാൻ പറയാം നിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ചെവിയിൽ എങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ സമയത്ത് നീരജ് പറയുന്നുണ്ട്, ഹായ് ഇത് കൊള്ളാം, സൂപ്പർ ഐഡിയ, ഇത് വർക്കൗട്ട് ആവും അമ്മേ എന്നിങ്ങനെ പറയുവാട്ടോ. പിന്നെ കാണിക്കണ മണിക്കുട്ടീനാണ്. മണിക്കുട്ടി സ്കൂളിൽ ഇൻ്റർവെൽ സമയത്ത് നമ്മുടെ രാധികനെക്കുറിച്ച് ഓരോ കാര്യങ്ങൾ ആലോചിച്ച് വിഷമിച്ചിരിക്കുക കേട്ടോ. രാധിക മണിക്കുട്ടീനെ എടുക്കണതും ഉമ്മ വെക്കണതും സ്നേഹിക്കണതൊക്കെ ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഇക്രുവും കൂട്ടുകാരും വരുന്നുണ്ട്. കൂട്ടുകാർ പറയുന്നുണ്ട്, ഇക്രു ദേ മണിക്കുട്ടി ഇപ്പോൾ ഒറ്റക്കാണ്, ആ മുത്തെന്ന് പറഞ്ഞവളില്ല, ഇതന്നെ പറ്റിയ സമയം എന്ന് പറയുവാണ്. എടി മണിക്കുട്ടി, നിൻ്റെ പ്രോഗ്രസ് കാർഡിൽ ആരാടി ഒപ്പിട്ടത് എന്ന് ഇക്രു ചോദിക്കുമ്പോൾ മണിക്കുട്ടി ഒന്നും മിണ്ടുന്നില്ല. നിനക്ക് അമ്മയും അച്ഛനൊന്നും ഇല്ലല്ലോ, പിന്നെ ആരാടി നിന്നെ പ്രോഗ്രസ് കാർഡിൽ ഒപ്പിട്ടത്? ഞാൻ ഒപ്പിട്ട് തന്നാൽ മതിയോ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കി ചിരിക്കുക കേട്ടോ. ഞാൻ നിങ്ങളടുത്ത് ഒന്നിനും വരുന്നില്ലല്ലോ, പിന്നെ നിങ്ങളെന്തിനാ എന്നിട്ട് വഴക്കുണ്ടാക്കാൻ വരുന്നത് മണിക്കുട്ടി ചോദിക്കുവാണ്. അപ്പോൾ സമയത്ത് ആ ഇക്രു പറയുന്നുണ്ട്, നിനക്ക് ആരുമില്ലാത്തൊരു അനാഥയല്ലേടി നീ, എന്നിട്ട് ഒപ്പിട്ട് കൊടുത്തതോ ആ മുത്തിൻ്റെ അച്ഛൻ, ഹാ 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 എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ മുത്തിൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വരുന്നുണ്ട്. അതിനുശേഷം മുത്തില്ല, മുത്തിൻ്റെ ഫ്രണ്ട്സ് മാത്രമാണുള്ളത്. അതിനുശേഷം അവർ പറയുന്നുണ്ട്, ദേ മര്യാദയ്ക്കിരിക്ക്, ഇവള് പാവമാണ് മണിക്കുട്ടി, ഇവളൊന്നും പറയരുത് എന്ന് പറയുമ്പോൾ ഞങ്ങൾ പറയും നിങ്ങളാരുടെ അത് ചോദിക്കാൻ വേണ്ടിയെന്ന് പറഞ്ഞിട്ട് രണ്ട് ഗ്യാങ്ങും തമ്മിൽ സംസാരിക്കുന്നിടത്താണ് കേട്ടോ എപ്പിസോഡ് തീരുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.